ഇന്ന് സ്ത്രീശക്തിയുടെ വാർത്തയിലേക്കാണ് പോലീസ് ആദ്യം പോകുന്നത്. തലസ്ഥാനത്തേക്കാണ്. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് പട്ടാപ്പകൽ ബൈക്കിലെത്തി മാല പൊട്ടിക്കാൻ ശ്രമിച്ച മോഷ്ടാവിനെ യുവതി കീഴടക്കി. പോത്തൻകോട് സ്വദേശി അശ്വതിയുടെ മാലയാണ് പൊട്ടിക്കാൻ ശ്രമിച്ചത്. രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ യുവതി സാഹസികമായാണ് കീഴ്പ്പെടുത്തിയത്.
ശനിയാഴ്ച വൈകിട്ട് അഞ്ചരയോടെ ചേങ്കോട്ടുകോണത്താണ് സംഭവം. മാതാവുമായി ആശുപത്രിയിൽ പോയി മടങ്ങുമ്പോഴായിരുന്നു മോഷണശ്രമം. ചന്തവിള സ്വദേശിയായ അനിൽകുമാർ സ്റ്റാച്യുവിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കുമായി എത്തിയാണ് യുവതിയുടെ കഴുത്തിൽ കിടന്നിരുന്ന സ്വർണ്ണമാല പൊട്ടിക്കാൻ ശ്രമിച്ചത്. മൂന്ന് പവനുണ്ടായിരുന്ന മാലയുടെ ഒരു ഭാഗം ഇയാളുടെ കയ്യിലായി. തുടർന്ന് സ്കൂട്ടർ ഓടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച അനിൽകുമാറിന്റെ ഷർട്ടിലും സ്കൂട്ടറിലും യുവതി കടന്നുപിടിച്ചു. ഇതിനിടയിൽ യുവതിയും പ്രതിയും നിലത്ത് വീണു.
അപ്പം അമ്മയും ഞാനും കൂടി ഹോസ്പിറ്റലിലും ഹസ്ബൻഡ് പുറത്തുള്ള കടയിലോട്ടും പോയ ടൈമായിരുന്നു. ഡോക്ടറെ കാണിച്ചിട്ട് തിരിച്ച് തൊട്ടപ്പുറത്തുള്ള ആശ്വാസത്തിൽ നിന്നും മരുന്നും വാങ്ങി തിരിച്ച് വീണ്ടും അമ്മയുടെ അടുത്തോട്ട് വരുന്ന ടൈമിൽ ഇയാൾ സ്കൂട്ടറിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് കഴുത്തിൽ കിടക്കുന്ന മാലയും വലിച്ചു പൊട്ടിച്ച് സ്കൂട്ടർ എടുത്ത് പോകാൻ ഒരുങ്ങിയ ടൈമിലായിരുന്നു ഞാൻ അയാളുടെ ഷർട്ടിലും വണ്ടിയിലോട്ടും കയറി പിടിച്ചത്. ആ ടൈമിൽ ഇയാൾ എന്നെ തള്ളി മാറ്റി ശ്രമിക്കുകയും വണ്ടി മുന്നോട്ടെടുക്കുകയും ചെയ്തു. ഞാൻ പിടിവിടാതെ കൂടെ പോവുകയും റോഡിൽ മൂന്ന് രണ്ടുപേരും കൂടി വന്ന് വീഴുകയും നാട്ടുകാരെല്ലാം ഓടിക്കൂടുകയാണ് ചെയ്തത്.
സംഭവം കണ്ട് ഓടിക്കൂടിയ നാട്ടുകാരാണ് അനിൽകുമാറിനെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. റോഡിൽ വീണ അശ്വതിയുടെ മുഖത്തും തലയ്ക്കും പരുക്കേറ്റു. പ്രതിയുടെ തലയ്ക്കും പരിക്കേറ്റു. കസ്റ്റഡിയിലെടുത്ത അനിൽകുമാറിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Twenty four Thiruvananthapuram.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.